നിങ്ങളോട് ആത്മബന്ധമുള്ള സ്നേഹബന്ധങ്ങൾ ഇങ്ങനെയുള്ളതാണ്. അറിഞ്ഞിരിക്കുക ഈ ഏഴ് കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, അവർ നിങ്ങൾക്ക് ഒരുപാട് റെസ്പെക്റ്റ് തരും. അതേപോലെ തന്നെ നിങ്ങളിൽ വാല്യൂവും കൽപ്പിക്കുന്നു. അങ്ങനെ നിങ്ങളെ അവർ കാണുന്നു. രണ്ട്, നിങ്ങളിൽ അവർക്ക് അമിത വിശ്വാസമായിരിക്കും, അല്ലെങ്കിൽ പൂർണ്ണ വിശ്വാസമായിരിക്കും. യാതൊരു കാര്യത്തിലും അവർ നിങ്ങളെ സംശയിക്കുകയില്ല. നിങ്ങൾ പറയുന്നതെല്ലാം അതുപോലെ തന്നെ അവർ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഏത് കാര്യത്തിലും നിങ്ങളെ തള്ളിക്കളയില്ല, തെറ്റിദ്ധരിക്കുകയും ഇല്ല നിങ്ങളെ ഇക്കൂട്ടർ. സുഖത്തിലും ദുഃഖത്തിലും എല്ലാം ഇക്കൂട്ടർ കൂടെ തന്നെ നിൽക്കും. ഇത് ആത്മബന്ധമുള്ള സ്നേഹബന്ധങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. മൂന്ന്, ആരും ഒരിക്കലും നിങ്ങളോട് കാണിക്കാത്ത, എന്നാൽ നിങ്ങളിൽ നിന്ന് ഒരു കാര്യലാഭവും ഇല്ലാത്ത ഒരു പ്രത്യേക സ്നേഹമായിരിക്കും ഈ കൂട്ടർക്ക് നിങ്ങളോട്. അത് നിങ്ങൾക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. നിങ്ങളും അങ്ങനെ തന്നെ അവരോട് പെരുമാറാൻ പഠിച്ചിരിക്കുക. നാല്, നിങ്ങളുടെ നന്മ എപ്പോഴും അവർ ആഗ്രഹിക്കുകയും നിങ്ങളുടെ സന്തോഷങ്ങളിൽ അവർ കൂടെ സന്തോഷിക്കുകയും ചെയ്യും. ഇത് അവർക്ക് വളരെ താല്പര്യമുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ചയിൽ, ജീവിതത്തിൻ്റെ പാതയിൽ എപ്പോഴും ഇവർ കൂടെ നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ ഏത് സമയത്തും അവർ കൂടെ തന്നെ ഉണ്ടാവും. നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട്, നല്ല നല്ല വഴികൾ പറഞ്ഞു തന്നുകൊണ്ട്, മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ഇവർ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഉയർച്ചയും ഐശ്വര്യവും മാത്രമായിരിക്കും അവരുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം. ഇത് ആത്മബന്ധമുള്ള സ്നേഹബന്ധങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അഞ്ച്, എപ്പോഴും നിങ്ങളോട് വിശ്വസ്തമായി പെരുമാറുകയും ഏത് കാര്യത്തിലും നിങ്ങളോട് സത്യം പറയുകയും നിങ്ങൾ ഏതെങ്കിലും പ്രോബ്ലത്തിൽ പെടാൻ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ചെന്ന് നിങ്ങൾ ചാടാൻ പോകുന്നുണ്ടെന്ന് മനസ്സിലായാൽ മുൻകൂട്ടി പറഞ്ഞ് മനസ്സാക്കി തരികയും ചെയ്യും അവർ. അതായത് നിങ്ങളുടെ എല്ലാ വഴികളും അവർ നിരീക്ഷിക്കുന്നുണ്ട്. നിങ്ങളൊരു പ്രശ്നത്തിൽ ചെന്ന് ചാടാൻ പോകുന്നുണ്ടെങ്കിൽ അതും ചിലപ്പോൾ മുൻകൂട്ടി കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവ് ഇങ്ങനെ ആത്മബന്ധമുള്ളവർക്കുണ്ടായിരിക്കും. ഇത് നിങ്ങളോട് ആത്മബന്ധമുള്ള, നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ പറ്റൂ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുപിടിച്ച് നിങ്ങൾക്ക് വരാനുള്ള ചതികളൊക്കെ ഒഴിവാക്കി വിടാനുള്ളൊരു കഴിവ്. ആറ്, നിങ്ങളുടെ പോസിറ്റീവ് കാര്യങ്ങൾ അവർ എടുത്തു കാണിക്കുകയും നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യും. നിങ്ങളുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. ഏഴ്, ഏത് കാര്യത്തിലും കൂടെ നിൽക്കും ഇക്കൂട്ടർ. രാത്രി എന്നോ പകൽ എന്നോ ഇല്ലാതെ ഏത് സമയത്തും ഇവരെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അത്രമാത്രം ഒരു നല്ല റിലേഷനായിരിക്കും ഇവർക്ക് നിങ്ങളോട്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക ജീവിതത്തിൽ. ഇങ്ങനെയുള്ള ബന്ധങ്ങളാണ് ആത്മബന്ധമുള്ള സ്നേഹബന്ധങ്ങൾ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നല്ല ഒരു കാര്യമാണ് ജീവിതത്തിൽ. എപ്പോഴും നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്ന, നിങ്ങളുടെ വേദനകളിൽ ആശ്വാസം കിട്ടുന്ന, നിങ്ങളെ എപ്പോഴും ചേർത്ത് പിടിക്കുന്ന സന്തോഷമുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് അവരിൽ നിന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.